ചോക്ലേറ്റ് ഉണ്ട്. അയ്യോ, ചാടിപ്പോയി കാല് കുഴിഞ്ഞു പോയി. ആ, ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു. കണ്ണി പോയി. നമുക്ക് ഇത് പൊട്ടിയാൽ പോരാ, ശരിക്കും ഇങ്ങനെ എന്താ പറയുക, തൊലി ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞ് വരും ഓരോ പൊട്ടാണ്ടി. നമുക്ക് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. കുറച്ചൊരു കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ആരും കൊതി വെക്കല്ലേ?
ആ, ആരും കൊതി വെക്കരുത് കേട്ടോ, ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ എന്താന്ന് വെച്ചാൽ മധുരം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ അല്ലേ? പിള്ളേർക്കും ഇഷ്ടമാണ്, വലിയവർക്കും ഇഷ്ടമാണ്. ചുരുക്കം ചില ആൾക്കാർക്ക് ഓ മധുരത്തിനോട് വലിയ താല്പര്യമില്ല എന്നൊക്കെ വലിയ പറയാറുള്ളൂ. പക്ഷെ ഒരുവിധപ്പെട്ട മനുഷ്യർക്കൊക്കെ മധുരം താല്പര്യമാണ്. എന്നാൽ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കിയാ അല്ലേ? ചോക്ലേറ്റ് അല്ലേ ഏറ്റവും നല്ല രസമുള്ള മധുരം അല്ലേ? പിള്ളേർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റാണ്. അപ്പം നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ഉണ്ടാക്കണ എന്ത് വേണം? ഇത് വേണം. അപ്പം ഇത് പറിക്കാൻ വന്നതാണ്. അവിടെ നിന്ന് എത്രയോ ദൂരം വഴി നടന്ന് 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 ഞാൻ വട്ടത്തിൽ വന്നതാണ്.
അത് ചാട്.
ഇവിടെ കവുങ്ങിൻ്റെ ഒക്കെ അടിയൊക്കെ വെച്ചിട്ടുണ്ടോ നല്ല. അയ്യോ, ചാടിപ്പോയി കാല് കുഴിഞ്ഞു പോയി. ഇവിടെ രണ്ട് മൂന്ന് മരം, മൂന്നല്ല മൂന്നാല് കുറ്റി പോലെ നിൽക്കുന്നുള്ളൂ. കാര്യമായിട്ട് കായൊന്നുമില്ല, അങ്ങനെ നിപ്പുണ്ട്. അപ്പം അതേന്ന് കൂടി രണ്ടു മൂന്നെണ്ണം ഇവിടെ പഴുത്ത് നിപ്പുണ്ട്. അപ്പം അത് പറിച്ചെടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ വന്നത്.
കുറച്ച് കുറച്ച് കുറച്ച്.
ഏ കഥ മതിനാ. ആ, ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു. കണ്ണി പൊടി ചാടുന്നു. അതെങ്ങനെ പറിക്കുവാ? എനിക്ക് എത്തിയല്ലോ. നാലെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടുണ്ട്. ഇച്ചിരി പഴുപ്പ് കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് എന്തുണ്ടാക്കാം? ചോക്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നേരത്തെ നമുക്ക് എത്ര കിട്ടിയത്? മൂന്നും അന്ന് നാലെണ്ണല്ലായിരുന്നോ?
ആ, അത്രയും കുമ്മായ അതിനകത്തുണ്ടായിരുന്നു. എന്നാ ഇഞ്ചി നടാൻ നേരം എന്നാ ഇല്ലായിരുന്നല്ലോ, ഇപ്പഴാ കണ്ടത്.
പിന്നെ ഒരു 3 എണ്ണം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടാം. കണ്ടോ, ഇതാണ് സംഭവം. ഇതിനെ നമുക്ക് ഇത് കത്തിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, കൈ തന്നെ വേണം. അപ്പം ഇത് ഓരോന്നോരോന്നായിട്ട് കപ്പയ്ക്ക് കൊത്തണ മാതിരി കൊത്തുക ഞാൻ.
ആ, അങ്ങനെ ആക്കല്ലേ, കൈ കൊണ്ടാക്കടി.
ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടേ.
എന്ത് വാലിട്? ഓനെടുത്ത് വാലിട്.
അത് നല്ല മധുരമുണ്ട്. നല്ല കളറ് കണ്ടോണ്ട് ഞാനേ വായിലിട്ട് നോക്കിയതാ. ആ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നില്ലേ, മധുരം മധുരം ഉണ്ടായിന്. അവൻ്റെ ഒരു കളി. കൊക്കോക്ക കൃഷി പണ്ടേ കല്ലാനോടെ ഉണ്ടായിരുന്നു. അവിടെ ബേബി ഉണ്ടാവും. അതൊക്കെ ഈ പഴുത്ത് കഴിയുമ്പോൾ അതേ നിങ്ങൾ ദേശം വിട്ട് പോടി തന്നു അല്ലേ? അത്രയും പഴുക്കാതെ തന്നെ. പക്ഷേ ഇതിന് വെച്ചാൽ മധുരം കുറവാട്ടോ. ഓരോന്ന് പൊട്ടിക്കുമ്പോൾ വായിലിട്ട് നോക്കും, ഇങ്ങനെ ചേർന്ന് നിൽക്കുക. ശരിക്കും അങ്ങ് പഴുക്കാത്തോണ്ടാ. ഓരോന്ന് പൊട്ടിക്കുമ്പോൾ ടേസ്റ്റ് നോക്കാം. മധുരം ഉണ്ടടാ, മധുര. കളഞ്ഞു. ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോ നിനക്ക് വേണോ? ഇതുകൊണ്ടാ ഉണ്ടാക്കുന്നേ. അപ്പഴോ ബേ നോക്കുവോ? എന്നെ കണ്ടാലും ഒരു ബേ വെക്കലാ അല്ലേ? കറി കണ്ടാലും.
ഞാൻ പൊളിച്ച.
ചെന്നുള്ളതോ?
സാധാരണ തിന്നതാ. വേണോ ഇത് പശുവിന് കൊടുക്കാൻ? തൊണ്ടോ?
എന്നാ പശുവിനെ കൊടുക്കിട്ട് കൊടുക്കുക കയ്യോടെ.
പശു പശു ഇവിടെ ഇല്ല.
ഞാൻ ഇട്ട് കൊടുക്കാം.
ആ.
അപ്പൊ നമ്മളതിന്റെ കുരുവെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് മിക്സാക്കി എടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിനിങ്ങനെ ഇളക്കിയിട്ട് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വെക്കണേ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് അതിനെ ഇളക്കി നല്ല പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഫെർമെൻറ്റേഷൻ ചെയ്യാനായിട്ട് അവിടെ വെക്കാം മൂടി കേട്ടോ. നാളെ ആകുമ്പോഴത്തേക്ക് റെഡി ആയിട്ടിരിക്കും. അപ്പം നമ്മൾ ഇന്നലെ അത് ഇച്ചിരി വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ച് കുഴച്ച് കുഴച്ച് ഇങ്ങനെ അടച്ചൊക്കെ വെച്ചേക്കുമായിരുന്നു കേട്ടോ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതിപ്പോൾ ഒരു ദിവസമായി. അപ്പം ഇപ്പോൾ ഏതാണ്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്തേ. ഇനി നമുക്ക് ഇങ്ങനെ നിരത്താം ഒരടുപ്പിലോട്ട്. എന്നിട്ട് നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം.
അങ്ങനെ അത് അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞ് നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന്.
അപ്പൊ നമ്മള് കൊക്കോക്ക ഉണങ്ങി വെച്ചത്, അതായത് 2-3 ദിവസം കൊണ്ട് നമ്മൾ ഉണങ്ങി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഉണങ്ങി വെച്ചത് നമ്മളിനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, അതിനെ തൊലി പൊളിഞ്ഞതാണ് ഈ കളറ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മളൊന്നും കൂടെ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അതിൻ്റെ തൊലി പൊളിച്ചെടുക്കണം. അപ്പൊ നമ്മളിനി അടുത്ത എന്താ ചെയ്യാൻ പോകുന്നേ, വറുത്തെടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ കൊക്കോക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നമ്മൾ ഇളക്കി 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 നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് വറന്ന് ഇങ്ങനെ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് പൊട്ടിയാൽ പോരാ, ഇത് ശരിക്കും ഇങ്ങനെ എന്താ പറയുക, തൊലി ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞ് വരും ഓരോ പൊട്ടലും കണ്ടോ, തൊലി പൊളി ഉണ്ടോ, പട്ടപ്പട്ടേന്ന് പൊട്ടുന്നുണ്ട്. അപ്പൊ അത് നല്ലപോലെ ഇച്ചിരി കൂടെ കറുത്ത് വന്നാലേ നമുക്കത് പൊളിച്ചെടുക്കാനും പറ്റുള്ളൂ. നമ്മളിത് പൊടിക്കുമ്പം ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണമെങ്കിൽ എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ വറക്കണം. കൊക്കോ ബീൻസ് ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ വറക്കണം, എന്നാലേ നമ്മൾ പൊടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, കൊക്കോ ബട്ടറൊക്കെ തെളിഞ്ഞ് വരുള്ളൂ. കൊക്കോ ബട്ടർ എന്ന് പറഞ്ഞ സാധനം ഇതിനകത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടിയുടെ അവസ്ഥയും കണ്ടോ, ഈ പരുവായി. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വാങ്ങാം, ഏകദേശം ആയിട്ടുണ്ട്. പാത്രത്തിൽ പൊട്ടിത്തെറിക്കുന്നു, പാത്രത്തിലോട്ടിട്ട് പാത്രത്തിൽ നിന്ന് വരെ പൊട്ടിത്തെറിക്കുന്നത്. കുപ്പിപ്പാത്രം പൊട്ടിപ്പോവെന്നറിയത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്താ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വേഗം ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. എളുപ്പമാട്ടോ, ഇതെല്ലാം നല്ലോണം വറന്നു വന്നുകൊണ്ട് ഇവിടെ കണ്ടോ.
ഉണ്ടോ? ദേ ഉണ്ടോ?
ഉം.
ഇതുപോലെ നമുക്ക് മുഴുവൻ പൊളിച്ചെടുക്കണം. എളുപ്പമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് നന്നായിട്ട് വറന്നുകൊണ്ട് ചിലത് തന്നെ പെട്ടപ്പെട്ടേന്ന് പൊട്ടിയപ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വറുത്തെടുത്തത് ഫുള്ളത് കേട്ടോ, തൊലി കിടക്കുന്നത് തൊലി കളഞ്ഞ് ഫുള്ളെടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
രസമാണ് നമ്മുടെ കാപ്പിക്കുരു വറുത്ത മാതിരി അല്ലേ? ചോക്ലേറ്റിന് മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ അടുത്ത പരിപാടി എന്നറിയാമോ? ഇനി നമ്മൾ ഇത് പൊടിച്ചെടുക്കാൻ പോവാ. കണ്ടോ, ഇപ്പം നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ബ്രൗൺ കളറിൽ. അപ്പോൾ ഇത് നമുക്ക് ഇനി കുറേ നേരം ഇട്ട് പൊടിക്കണം. അന്നേരം കൊക്കോ ബട്ടറൊക്കെ തെളിഞ്ഞ് വരും. പൗഡർ രൂപത്തിൽ നിന്ന് മാറി ഇപ്പം ഇങ്ങനെ ഉണ്ടോ, എണ്ണ ഇങ്ങനെ ബട്ടർ ഇങ്ങനെ തെളിഞ്ഞ് ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലായി വരുന്നുണ്ട് കേട്ടോ. ബട്ടറൊക്കെ കുറച്ചൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, ഒരുപാടൊന്നും ഇല്ല, എന്നാലും നമുക്ക് സാധനം കുറവായതുകൊണ്ടായിരിക്കും.
ഇനി നമ്മൾ അതിനകത്തോട്ട് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക, കൊക്കോയ്ക്ക് ഒട്ടും മധുരമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ പഞ്ചസാര നല്ലപോലെ, ചോക്ലേറ്റൊക്കെ ആകുമ്പോൾ നല്ല മധുരം വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നല്ലപോലെ മധുരം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അതിന് മുന്നേ നമ്മൾ ടേസ്റ്റ് ചെയ്ത് വെറും ഒരു കയ്പ്പ് രസം പോലെ തോന്നുള്ളൂ. അപ്പം ഞാൻ ആ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ പാൽപ്പൊടിയാണ്. പാല് ചേർത്ത് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ പാൽപ്പൊടിയാണ് ചേർത്തത്. പാൽപ്പൊടിയും കൂടെ ചേർത്ത് അടിച്ച് വന്നപ്പോഴത്തേക്കും ഈ ഒരു കുറച്ചുകൂടി ഒരു ലിക്വിഡ് ഫോമിലോട്ടായി മാറിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇച്ചിരി എന്താ പറയുക, ഇങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുവാന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി പാലും കൂടെ ഒഴിച്ചിട്ട് ചേർത്തടിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ചോക്ലേറ്റിൻ്റെ പരിപാടിയൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒന്നുമില്ല. ഇനി നമ്മുടെ ഇതിൻ്റെ ഈ മോൾഡിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോക്ലേറ്റ് റെഡിയാവും. അപ്പം ഞാൻ ഇത് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമല്ലോ, പക്ഷെ നമ്മളാരും അങ്ങനെ വീട്ടിലുണ്ടാക്കാറില്ല. ചോക്ലേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറേശ്ശെ നമ്മൾ കഴിക്കുന്ന സാധനമാണല്ലോ. അതുകൊണ്ട് പിന്നെ വീട്ടിലൊരുപാട് ഉണ്ടാക്കി വെച്ചാൽ, പ്രത്യേകിച്ച് പിള്ളേരുള്ളിടത്തൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ പറയണ്ട എന്താവും എന്നുള്ള അവസ്ഥ.
അപ്പം നമ്മൾ മുകളിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാണ്. അതിനുവേണ്ടി നമുക്ക് ഇനി ഫ്രിഡ്ജിലോട്ട് വെക്കാം.
നമ്മളുണ്ടാക്കിയ ചോക്ലേറ്റിന്റെ ഒരു അവസ്ഥ ഇപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ നോക്കിയപ്പോ ഇത് സത്യം പറഞ്ഞ ഉറച്ചിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മളുടെ മോൾഡ് ശരിയായില്ലെന്ന് തോന്നുന്നു. കാരണം ഇതിനുള്ളിന്ന് വിട്ടു പോരുന്നുണ്ടോ?
എന്ത്?
വിട്ടു പോരുന്നില്ല നിങ്ങൾ നോക്കിയിട്ട്. പക്ഷെ അടിഭാഗം ഇങ്ങനെ അലിഞ്ഞലിഞ്ഞിരിക്കുക. നമുക്കിത് നടത്തി നോക്കാവേ. കാര്യം നല്ല ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഡയറി മിൽക്കൊക്കെ കാണുന്ന പോലത്തെ ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വെച്ചത്. പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് കേട്ടോ, ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവിടുന്നൊക്കെ ഓരോ കഷ്ണം ഇടയ്ക്കിടയ്ക്ക് ഞോണ്ടി പോയത് കേട്ടോ. അപ്പം ഇത്ര എല്ലാം ഉണ്ടായിരുന്നു, നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു. അപ്പം അത് എന്താ പറയുക, തോണ്ടി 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 ഞാൻ മുഴുവൻ തിന്ന് തീർത്തു. ഇതിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പക്ഷെ ഇത് പൊളിക്കാൻ നോക്കിയിട്ട് പൊളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ഇതാ പൊളിച്ച് കിട്ടുന്നില്ല, അവിടെ അലിന്നാ വരുന്നത്. അതെന്താ ഇങ്ങനെ ആയിപ്പോയേന്നുള്ളത് മനസ്സിലാവുന്നില്ല. മുകളിൽ ടേസ്റ്റ് അല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നേ റബ്ബർ മോൾഡ് വെച്ചാൽ ചിലപ്പോ ശരിയായേനെ. ഇത് പ്ലാസ്റ്റിക്കിന്റെ ആയിരുന്നു, ഇനി അതുകൊണ്ടാണോ ഇങ്ങനെ പിടിച്ചു പോയെന്നറിയത്തില്ല. എന്താണേലും ചോക്ലേറ്റ് നമുക്ക് തിന്നാൻ പറ്റും. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഇതുവരെയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ എടുത്തപ്പോഴും അടിപൊളിയായിരുന്നു, ടേസ്റ്റും അടിപൊളിയാട്ടോ. പക്ഷെ ഇതിന്റെ സെറ്റിങ്സ് മാത്രം കുറച്ച് പാളിപ്പോയി. ഇനിയിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, സ്പൂണിൽ കോരി നമുക്ക് പാത്രത്തിൽ വെക്കാം. പാത്രത്തിൽ വെച്ചത് കണ്ടോ, അത്രപ്പത്തേക്ക് പത്തേക്ക് അലുത്തുപോയി. ഏയ് ചാടുന്നില്ലല്ലോ, സ്പൂണേന്ന് ചോറും ചാടുന്നില്ല. എന്താ ചെയ്യാന്ന് പറ. കണ്ടോ ഫ്രിഡ്ജിലിരുന്നിട്ട് ഇങ്ങനെ കോരി എടുക്കേണ്ട ഒരവസ്ഥയത്. നമ്മുടെ ഐസ്ക്രീമും പുഡിങ്ങും ഒക്കെ കോരണ മാതിരി ഉള്ളൊരവസ്ഥയിലായിപ്പോയി. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, ഇത് എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് നമുക്ക് വിട്ട് കിട്ടാത്തത്. പിന്നെ അടിയിൽ വല്ല നെയ്യോ അങ്ങനെ വല്ലതൊക്കെ തേക്കണമായിരുന്നു ഓയിലൊക്കെ, അതും അറിയത്തില്ല. എന്താണേലും ചോക്ലേറ്റ് രസമുണ്ട്, അതുകൊണ്ട് ഏതായാലും വേസ്റ്റ് അറിയില്ല, എല്ലാവരും തിന്നോളൂ. വാ മോണ്ടിക്കൊണ്ട് പോകും. തൽക്കാലം നമുക്കിതിൽ നിന്ന് കോരി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. അപ്പൊ കുറച്ച് വേറെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഇതിനകത്ത് കൊള്ളാത്തത് ഞങ്ങൾ വേറെ പ്ലേറ്റിൽ വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അതും നല്ലതായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പാലൊക്കെ കൂട്ടി ഷേക്കൊക്കെ അടിച്ചു കുടിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതെന്തുകൊണ്ടാണ് ഉറയ്ക്കാത്തെ എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാണിക്കുമ്പോൾ കുറച്ച് ഡീസൻ്റ് തണുപ്പാ.
തണുപ്പ്. ചോക്ലേറ്റ് ടേസ്റ്റ് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ആട്ടോ. പക്ഷെ കട്ട പിടിക്കുന്നില്ല. കട്ട പിടിക്കാൻ ഇനിയിപ്പോൾ വേറെ വല്ലതൊക്കെ ചേർക്കണമെന്നറിയില്ല. എന്നാ ഇങ്ങനെയൊക്കെ നമുക്ക് തിന്നാം. ഇന്നത്തെ ചോക്ലേറ്റ് വീഡിയോ ഇവിടെ അവസാനിക്കാം.
ആരും കൊതി വെക്കല്ലേ?
ആ, ആരും കൊതി വെക്കരുത് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇന്നത്തെ ചോക്ലേറ്റിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇതാണ് അവസ്ഥ, ഇങ്ങനെ ആയിപ്പോയി.
പാളി ഗൈസ്, പാളി.
പണി പാളി ഗൈസ്, പണി പാളി. ഓക്കെ, ഇനിയിപ്പോ ഞങ്ങളിങ്ങനെ തോണ്ടി തോണ്ടി തിന്നോളാം. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് പറ്റില്ല. Tata, bye bye.